ഞാൻ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യമുണ്ട്. മൂന്ന് യുവാക്കന്മാര് ഒരു വൈദികനെ തല്ലാൻ പോയി. തല്ലാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസാവഹമാണ് അവരുടെ കഥ. ആരോ പ്രേരിപ്പിച്ചിട്ടാണ് പോയത്. അവര് ഒരു വൈദികന്റെ കാല് ആദ്യം തല്ലിയൊടിച്ചു. അതിനുശേഷം അവരെ അവിടെ നിന്ന് വിട്ടുപോയതിനു ശേഷം വീണ്ടും ഓർത്തിട്ട് കാല് മാത്രമല്ല തല്ലിയൊടിക്കാൻ പറഞ്ഞത്, കൈ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറന്നുപോയി. അവർ തിരിച്ചു വന്ന് കൈ കൂടി തല്ലിയൊടിച്ചു. അങ്ങനെയുള്ള മൂന്ന് യുവാക്കന്മാരെ ഈ സംഭവം നടന്നിട്ട് 2-3 വർഷമായി. എങ്ങനെയോ അതിലൊരുവൻ എൻ്റെ അടുത്ത് വരുവാനിടയായി. അതിലവന്റെ വേദന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തവൻ ആത്മഹത്യ ചെയ്തു, രണ്ടാമത്തവന്റെ കുടുംബത്തിന് ഡിവോഴ്സ് ഉണ്ടായി, ഭാര്യയും ഭർത്താവുമായിട്ട് വേർതിരിഞ്ഞു. മൂന്നാമത്തവന് എന്ത് സംഭവിക്കുമെന്നുള്ള ഭയപ്പാട് നിമിത്തമാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അച്ഛൻ എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിച്ചതാണ്. അടികൊണ്ട അച്ഛൻ, വെട്ടുകൊണ്ട അച്ഛൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരെ അടുത്ത് പോയിട്ട് ക്ഷമാപണം നടത്തി. പക്ഷേ കോടതി കേസാണ്, ഗവൺമെന്റ് തന്നെയാണ് കേസെടുത്തത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണമെന്ന് കരയുന്ന ഒരു യുവാവിനെ ഞാൻ കണ്ടു. ഞാൻ വൈദിക ശ്രേഷ്ഠന്മാരുടെ അടുത്ത് പോയി ഈ യുവാവിന്റെ ആ കുടുംബങ്ങളുടെ തകർച്ചയും വിഷമതകളും പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് തീർത്തു കൊടുക്കണമെന്ന് പറയുകയുണ്ടായി. ഇങ്ങനെയും യുവാക്കന്മാരെ ഉപയോഗിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നു. നമ്മുടെ കൊച്ചുമക്കളെ ഇങ്ങനെ ഉപയോഗിക്കുകയും അവരുടെ കുടുംബങ്ങൾ തകരുകയും അവരുടെ തകർക്കപ്പെട്ട കുടുംബങ്ങൾ വീണ്ടും ജീവിക്കുവാനായിട്ട് ആഗ്രഹമില്ലാതെ ഇരിക്കുകയും ചെയ്ത കാലഘട്ടത്തിലാണ് നമ്മുടെ വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലുള്ള യുവത്വത്തിന്റെ ഈ മക്കളുടെ ഈ പ്രവർത്തനങ്ങൾ. രണ്ടുപേരുടെ തിരുനാൾ ആണ് ഇന്ന് നാം ആഘോഷിക്കുന്നത്. നമ്മുടെ അമ്മയുടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. രണ്ടു പേരിലും അവരുടെ ചരിത്രത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു നീങ്ങിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടുപേരും എന്തിനു വേണ്ടി നിലകൊണ്ടവരാണ്? കൊച്ചുമക്കൾ പറയോ?
വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടവർ, വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടവർ. ഗബ്രിയേൽ ദൈവദൂതൻ ഒരു സുപ്രഭാതത്തിൽ വന്ന് വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയോട് നീ പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ദൂതന്റെ ആ വാചനം മനസ്സിലേക്ക് എടുത്ത് ഇതാ കർത്താവിന്റെ ദാസി നിന്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ എന്ന് പറയുമ്പോൾ ദൈവത്തിനുള്ള അടിയുറച്ചെന്നുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് നമ്മുടെ അമ്മ നമ്മുടെ മുന്നിൽ നിലകൊള്ളുന്നത്. മറുവശത്ത് ഡയോക്ലീഷ്യൻ ചക്രവർത്തി ആ സൈന്യത്തിന്റെ സൈന്യാധിപനാക്കി തീർക്കാം, ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, ജൂപ്പിറ്റർ ദേവനെ ധൂപാർപ്പണം ചെയ്യണം, അല്ലെങ്കിൽ നിന്റെ ജീവിതം പോലും ബലി കഴിക്കേണ്ടി വരുമെന്ന് ഭയപ്പെടുത്തിയപ്പോൾ ആ രാജാവിന്റെ മുമ്പില് അതിന് സന്നദ്ധനാവാതെ ഞാൻ മരണത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് മരണം വരിച്ചിട്ടുള്ള, വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരു വിശുദ്ധന്റെ തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. രണ്ടുപേരിലും ഉൾക്കാമ്പായി നിൽക്കുന്നത് ഈ വിശ്വാസമാണ്.
നമ്മിലുള്ള ദൈവികതയെ അവർക്ക് പകർന്നു കൊടുക്കുവാൻ പരിശ്രമിക്കും.